ഇന്നിപ്പോൾ മോള് ബാംഗ്ലൂരിലേക്ക് തന്നെ തിരിച്ചു പോവാണ് കേട്ടോ. ഓള് പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷെ ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പോൾ ഉണ്ടല്ലോ സർട്ടിഫിക്കറ്റ് എടുക്കാൻ മറന്നു കേട്ടോ. പിന്നെ ഓളെ ഫ്രണ്ടാണ് അയച്ചു തന്നത്. അപ്പോഴേക്കും നമ്മുടെ ഫസ്റ്റ് ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമതൊരു ഡേറ്റ് ഒക്കെ എടുത്ത് അതിൻ്റെ വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് പാസ്പോർട്ട് കയ്യിൽ കിട്ടിയപ്പോൾ ഒരു മാസം വന്നു കേട്ടോ. അതുകൊണ്ട് ഓൾക്ക് ഒരു മാസം ഞങ്ങളുടെ കൂടെ നിൽക്കാനായി. രണ്ട് ദിവസം മുമ്പാണ് കേട്ടോ പാസ്പോർട്ട് കിട്ടിയത്. അപ്പോൾ ഇന്ന് പോയി ഏഴ് മണിക്കാണ് ഓളെ ബസ്. ഞങ്ങൾ ചെന്നപ്പോഴേക്കും ബസ് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബസ്സിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണുന്നതിൻ്റെ ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി നോക്കി. അപ്പോൾ അവിടുത്തെ ഫെസിലിറ്റീസൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഋഷിനോളെ കൂടെ പോകാനൊക്കെ ആഗ്രഹം തോന്നിട്ടോ. പക്ഷെ അത് നടക്കണ കാര്യമല്ലല്ലോ. അപ്പോൾ ഋഷു അവസാനം അതിലൊക്കെ ഒന്ന് കയറി കിടന്ന് നോക്കിട്ടോ. അങ്ങനെയെങ്കിലും അവൻ്റെ ആഗ്രഹം തീർക്കുകയാണ്. ഇനി എന്നാ നമ്മൾ പോവാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ മോള് പോയിട്ടോ. പിന്നെ ഞങ്ങൾ നമ്മളെ ജ്വല്ലറിയിലേക്കാണ് കേട്ടോ പോയത്. ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് ഒന്നിച്ച് വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞു ഇക്ക. ഇക്ക കണക്കൊക്കെ നോക്കുന്നതിനിടയിൽ എനിക്കും ഋഷുവിനും ബോറടിച്ചു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഷവർമയും ജ്യൂസൊക്കെ വേണമെന്ന് പറഞ്ഞു. ജ്യൂസ് ഞാനും കുടിച്ചു കേട്ടോ. അപ്പോഴാണ് കേട്ടോ എൻ്റെ പേരിൽ വന്ന വലിയൊരു ബോക്സ് ഞാൻ കണ്ടത്. ഇനിയിപ്പോൾ അതിലെന്താണെന്ന് അറിയുന്നവരെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല.